ഇന്ന് ചെയ്യാൻ പോണത് social media post തന്നെയാണ്. അതിപ്പോൾ ഒരു കാർഗോ കമ്പനിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ പോസ്റ്റ് അത് തന്നെയായിരുന്നു. അപ്പോൾ അവർക്ക് 2-3 എണ്ണം വേണം ക്രിയേറ്റീവായിട്ടുള്ള പോസ്റ്റ്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ പോസ്റ്റാണ് ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാം, എന്നാലേ എങ്ങനെ ചെയ്യുക എന്തൊക്കെയാണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് പോവാം. ഇവിടെ ഒരു ഇത് ഞാൻ ഡൗൺലോഡ് ചെയ്തത് ഈ കാർഗോ. ഈ സാധനം നമുക്ക് ഒരു കോപ്പി എടുക്കുക. ഒരു കോപ്പി എടുത്തിട്ട് മറ്റേ കോപ്പി ഹൈഡ് ചെയ്യുക. ഹൈഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇമേജിൽ പോയിട്ട് അഡ്ജസ്റ്റ്മെൻറ്റിൽ പോയിട്ട് ഈ ഡിസാച്ചുറേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാവും. ഇതിൽ നിന്ന് നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ഇത് രണ്ടും ഓപ്പൺ ചെയ്തിട്ട് എൻ്റെ ഫയലിലേക്ക് കൊണ്ടുപോവാണ് ഞാൻ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം സ്ക്വയർ സൈസ് 1:1 അതിലേക്ക് ഞാൻ കൊണ്ടുപോയിട്ട് ഞാൻ ചെറുതാക്കുകയാണ് നമ്മുടെ ഇതിനനുസരിച്ചിട്ട്. ഇതിൽ കമ്പനിയുടെ ലോഗിയും ഇതൊന്നും ആഡ് ചെയ്തിട്ട് ഞാൻ കാണിക്കണില്ല, കാരണം അത് അവർക്ക് അത് പിന്നീട് പ്രശ്നമാവും. അതുകൊണ്ടാണ് ഞാൻ അത് ആഡ് ചെയ്യാത്തത്. ഇതാണ് നമ്മുടെ സാധനം പോസ്റ്റ്. കണ്ടില്ലേ, ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണുന്നത്. ഇനി എന്തിട്ട് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഒരു ബ്ലൂ വെയിലിൻ്റെ ഇതാണ് ആഡ് ചെയ്യാൻ നോക്കുന്നത്. ഇത് കോപ്പി ചെയ്തു, ഞാനിവിടെ പേസ്റ്റ് ചെയ്തു, ഏറ്റവും ബാക്കിലേക്ക് ഇട്ടു. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ വന്നില്ലേ. ഇനി നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് ചെറുതാക്കാം. ഓക്കെ, ഇത്ര ചെറുതാക്കി, കുറച്ചുകൂടി ചെറുതാക്കാം. ഓക്കെ, ഇത്ര ഏരിയ ഞാൻ ചെറുതാക്കി. ഇനി നമുക്ക് ഈ ഭാഗം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ലെയർ സെലക്ട് ചെയ്തു. Layer select control shift I revert സെലക്ഷനാണ്. അത് കളഞ്ഞു. അത് കളഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്യാൻ പോണത് ഇതെടുത്തിട്ട് നമുക്കിത് ഈ ഒരു ഇത് കിട്ടണം.
അത് കളഞ്ഞു. ഇങ്ങനെയായില്ലേ? ഇനി നമുക്കിവിടെ ഈ ഭാഗം ഡാർക്കാക്കി കൊടുക്കണം. അപ്പോൾ അതിന് ഞാൻ ഈ സെലക്ട് ചെയ്ത് ലോക്ക് ആഡ് ചെയ്ത് ഇങ്ങനെ ഒരു സെലക്ഷൻ ഇട്ടു. യെസ്, ബ്രഷ് സെലക്ട് ചെയ്ത് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഒന്ന് അഡ്ജസ്റ്റ് സെറ്റ് ചെയ്യാനുണ്ട്. അതന്നെ സെലക്ട് ചെയ്തിട്ട് ബ്രഷ് സെലക്ട് ചെയ്തിട്ട് പതുക്കെ നമുക്ക് ഈ ഒരു കളറിലേക്ക് ആക്കി കൊടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെയും. അതുപോലെ തന്നെ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക.
ഇതിലേക്ക് ഇതൊന്ന് വെക്കാം. ഇതിലൊരു ബ്ലൂ നീല സ്ട്രിപ്പ് ഇല്ലേ, ഒരു താഴത്തെ പച്ച ഒരു സ്ട്രിപ്പ് വെച്ചിട്ടില്ലേ, താഴത്തല്ല നടുവിലായിട്ടുള്ള, അതിലേക്ക് ആ കണ്ടന്റ് മാറ്റിയിട്ട് ഈ കണ്ടന്റ് ആഡ് ചെയ്യണേ.
ഓക്കെ, ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് ബ്രഷ് സെലക്ട് ചെയ്തിട്ട് കൊടുക്കുക.
അതുപോലെ തന്നെ നമുക്ക് ഈ കാഫിന് ഒരു മൂന്നാലഞ്ച് പോസ്റ്റേഴ്സ് ചെയ്ത് വെക്കാം. ലാസ്റ്റിലേക്ക് വെക്കണ്ടല്ലോ, വേറെ പെൻഡിങ് വർക്കൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് കാഫിന്റെ ഒരു മൂന്നോ നാലോ പോസ്റ്റേഴ്സ് നമുക്കിതുപോലെ ക്രിയേറ്റീവായിട്ട്.
ഞാനതന്നെ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ അങ്ങനെ ചെയ്തു. അപ്പോൾ സെറ്റായില്ലേ? ഇനി നമുക്കിതിനൊരു ഷാഡോ കൊടുക്കാം.
മോഷൻ ബ്ലർ കൊടുക്കാം, ഒപ്പാസിറ്റി കുറച്ച് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ഈ ലെയർ ഓപ്പൺ ആക്കാം. ആക്കിയിട്ട് ഓക്കെ, അപ്പോൾ ഇതാണിപ്പോൾ അതിൻ്റെ പോസ്റ്റ്. ഇനി ഇതിൻ്റെ കോണ്ടാക്ട് ഡീറ്റെയിൽസും ലോഗോയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത